أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
മാതാപിതാക്കന്മാർക്ക് പ്രായമെത്തുമ്പോ മക്കളുടെ കൂടെയാണ് നിർത്തേണ്ടത്. മക്കളുടെ കൂടെ പ്രായമായ മാതാപിതാക്കളെ അവരെ അവിടെയാണ് നിർത്തേണ്ടത്. വാപ്പയും ഉമ്മയും ഒരു വീട്ടിൽ, മകൻ എപ്പോഴെങ്കിലും അങ്ങോട്ട് പോയി നോക്കുന്നു, തിരിച്ചു വരുന്നു. വാപ്പാക്ക് മരുന്ന് വാങ്ങിച്ചു കൊടുക്കുന്നു, തിരിച്ചു വരുന്നു. അപ്പൊ വാപ്പ ചോദിച്ചു, മോനെ, ഞാൻ നിന്റെ വീട്ടിൽ നിന്നോട്ടെ, നമ്മുടെ ആ വീട് ആർക്കെങ്കിലും വാടക കൊടുക്കാം, എനിക്ക് നിന്റെ കൂടെ നിൽക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഉപ്പ. മോനോട് ഉപ്പ പറയാണ്. മോൻ ചോദിച്ചാ, എന്റെ ഉപ്പ ഒരു മാറ്റം, ഉപ്പാന്റെ തറവാടാണ്, ഉപ്പ അവിടെ താമസിക്കുള്ളൂ, നിനക്കല്ലേ പറഞ്ഞിരുന്നത്? മോനെ, ചെറുപ്പകാലത്ത് നീ എന്റെ വീട്ടിലായിരുന്നു, നിന്നെ ഞാൻ വളർത്തിയത് എന്റെ കൈകളിലാണ്. നിനക്കന്ന് പനി വന്നപ്പോഴേ നിന്നെ കൂടെ കിടത്തി നിന്റെ തലയിൽ ഇങ്ങ് തലോടി തന്ന് രാത്രി ഉറങ്ങാതെ തേങ്ങി തേങ്ങി കരഞ്ഞപ്പോ നിന്റെ ഉമ്മയുടെ കൂടെ ആ ഒരു ഉറക്കം നിനക്ക് വേണ്ടി കളഞ്ഞത് ഞാൻ ഓർക്കുന്നുണ്ട് മോനെ. നീ എന്റെ കൂടെയായിരുന്നു, പക്ഷേ വാർദ്ധക്യമായാൽ ഞാൻ നിന്റെ കൂടെ ആവണമെന്നാണ്. അതെന്താ വാപ്പ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ. അങ്ങനെയല്ലേ ഖുർആൻ പറഞ്ഞത്? ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ, നിന്റെ അരികത്ത് നിന്റെ കൂടെ ജീവിച്ചിട്ട് നിന്റെ ഉമ്മാക്കും വാപ്പാക്കും പ്രായമാകുമ്പോ അവർ നിന്റെ അരികത്താവണം. അങ്ങനെയല്ലേ ഖുർആൻ പറഞ്ഞത്? ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ. ഉമ്മയോ അല്ലെങ്കിൽ ഉമ്മയും വാപ്പയോ അല്ലെങ്കിൽ വാപ്പ ഒറ്റയ്ക്കോ ഉമ്മ ഒറ്റയ്ക്കോ, മാതാപിതാക്കൾ രണ്ടുപേരും ജീവിച്ചിരിപ്പുണ്ട്, അവർ രണ്ടുപേരും നിന്റെ കൂടെ കഴിയുമ്പോൾ ഫലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ, അവരോട് ഛേ എന്ന വാക്ക് പറയല്ലേ. ഇബ്നു മസ്ഊദ് തങ്ങൾ പറയാണ്, അറബ് ഭാഷയിൽ ഉഫ് എന്ന വാക്കിനേക്കാൾ ചെറിയ ഒരു വാക്കുണ്ടായിരുന്നുവെങ്കിൽ അള്ളാഹു അതവിടെ പറയുമായിരുന്നു. എന്നാൽ അതിനോളം നിസ്സാരമായൊരു വാക്കിന് വേറെയില്ല. ഉഫ്, ഒരു കാര്യം, ഉമ്മ അത് കൊണ്ടുവാ, ഇത് ചെയ്യ്, അത് ചെയ്തു കൊടുക്കുന്നുണ്ട്, പക്ഷെ ചെയ്യാൻ പോകുമ്പോ ഉഫ് എന്ന് പറഞ്ഞു പോകുന്നു. ആ വാക്ക് നീ അവരോട് പറയല്ലേ, അത് വല്ലാത്ത വേദനയുണ്ടാക്കും.
നിനക്കൊരു മിഠായി വേണമെന്ന് പറഞ്ഞപ്പോ, ഒരു ടോയ് വേണമെന്ന് പറഞ്ഞപ്പോ, ഒരു സാധനം വാങ്ങിച്ചു തരണമെന്ന് പറഞ്ഞപ്പോ എത്ര സന്തോഷത്തോടുകൂടെയാണ് നിന്റെ ഉപ്പന്നത് വാങ്ങിച്ചു തന്നത്. കാളികാവ് ടൗണിലോ കരുവാരക്കുണ്ടിലോ വണ്ടൂരിലോ മഞ്ചേരിയിലോ നിന്നെ കൊണ്ടുപോയി നിന്റെ ഉപ്പ വാങ്ങിച്ചു തന്ന കളിപ്പാട്ടങ്ങൾ വീട്ടിലെത്തിയപ്പോഴേക്കും നീ അത് തച്ചുടച്ച് നശിപ്പിച്ചു കളഞ്ഞിട്ടുണ്ട്. ആ ഉപ്പ ഇന്ന് ഒന്നിനും കഴിയാതെ, ചുണ്ടുകൾ അനക്കാൻ കഴിയാതെ, ഒന്ന് എഴുന്നേറ്റിരിക്കാൻ കഴിയാതെ കിടക്കുന്നു. മോനെ, നിന്റെ അരികത്ത് വന്നവർക്ക് പ്രായമായിരിക്കുമ്പോ അവരോട് ഛേ എന്ന വാക്ക് പറയല്ലേ, അവർക്കത് വല്ലാത്ത വിഷമമുണ്ടാക്കും. വഖ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ, നിന്റെ കാരുണ്യത്തിന്റെ ചിറകുകൾ അവർക്ക് വേണ്ടി താഴ്ത്തിക്കൊടുക്കണമേ. വഖുൽ ലഹുമാ ഖൗലൻ കരീമാ, നല്ല വാക്കവരോട് പറയണമേ. ഇതൊക്കെയാണ് അള്ളാന്റെ ആഹ്വാനം. വലാ തൻഹർഹുമാ, അവരെ നീ ആട്ടിയോടിക്കരുതേ. ഇതൊക്കെ പറഞ്ഞ വിശുദ്ധ ഗ്രന്ഥമാണ് നമ്മൾ ഓതുന്ന ഖുർആൻ. അവരെ ആട്ടിയോടിക്കല്ലേ. ഉമ്മമാര് പ്രായാകുമ്പോ ഇനിയിപ്പോ ഏത് മോളെ വീട്ടിക്കാ പോവാ, ഓൾക്ക് ഞാൻ ചെല്ലുന്നത് ഇഷ്ടാവോ, ഏത് മോന്റെ വീട്ടിക്കാ ഇനി പോകേണ്ടത്, ഒരാഴ്ച കഴിഞ്ഞ അടുത്ത ആഴ്ച എവിടേക്കും മാറണ്ട, ഉമ്മാക്ക് ബേജാറായി, റബ്ബേ മറ്റോള് ഉള്ള നാവ് എന്റെ മോൾ തന്നെയാണ്, പക്ഷെ ഉള്ള നാവ് ഇത്ര ശരിയില്ലല്ലോ റബ്ബേ, മറ്റോ എന്റെ മോൻ തന്നെയാണ്, പക്ഷെ അവന്റെ ഭാര്യ അവൾക്ക് ഞാനൊരു ഉമ്മയാണെന്ന് അവൾ മനസ്സിലാക്കുന്നില്ലല്ലോ. പ്രായാകുമ്പോ വല്യപ്പാരും വല്യന്മാരും പ്രായമുള്ള ഉപ്പയും ഉമ്മയും സ്വഭാവമൊക്കെ ഒന്ന് നന്നാക്കും വേണം കേട്ടോ, അത് പറയാണ്ടിരിക്കാൻ വയ്യ. മനുഷ്യന്മാരെ വെറുപ്പിക്കുന്ന സ്വഭാവം, എന്തിനും കുറ്റം പറച്ചില്, അതൊക്കെ പണ്ട് ഞങ്ങൾ ശീലിച്ചതാണെന്നും പറയരുത്, അതൊന്നും ഇപ്പൊ ആർക്കും സഹിക്കാൻ കഴിയില്ല. വെറുപ്പിക്കുന്ന സ്വഭാവം ചെയ്യരുത്. മക്കളൊരു ഉപകാരം ചെയ്യുമ്പോ എന്തിനും കുറ്റം, എന്തിനും കുറ്റം, പിന്നെ ആർക്കാ സന്തോഷം വരിക? എന്നാലും നമ്മൾ അവരോട് നല്ല നിലക്ക് പെരുമാറണം. അങ്ങനെയാണ് നമ്മളവരോട് നല്ല നിലക്ക് പെരുമാറുക. വിശുദ്ധമായ ഖുർആൻ ഈ കാരുണ്യം വാരിക്കോരി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ നബി തങ്ങളുടെ കാലശേഷം അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ ഒരാൾ കടന്നു വന്നു. മഹാനവറുകളോട് പറഞ്ഞു, അസബ്തു ദംബൻ അസബ്തു ഹദ്ദൻ, ഞാൻ ഇസ്ലാമിന്റെ കോടതിയിലേക്ക് എത്തുകയാണെങ്കിൽ ഏറ്റവും കഠിനമായ ശിക്ഷയുള്ള ഒരു തെറ്റ് ഞാൻ ചെയ്തിട്ടുണ്ട്, എന്താണ് ഞാൻ ചെയ്യേണ്ടത്? മഹാനായ സ്വഹാബി അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങളുടെ ഉമ്മയോ വാപ്പയോ ജീവിച്ചിരിപ്പുണ്ടോ? ഇല്ല, ഉമ്മയും മരിച്ചു, വാപ്പയും മരിച്ചു. നമ്മുടെ കൂട്ടത്തിലൊക്കെ ഉമ്മ വാപ്പന്മാര് മരിച്ചുപോയവർ, അവരുടെയൊക്കെ ഖബറിടം അല്ലാഹുവേ നീ സ്വർഗ്ഗത്തോപ്പാക്കി കൊടുക്കണേ തമ്പുരാനെ.
ആരാ?
ആരാ
ഉമ്മണ്ടോ വാപ്പുണ്ടോ? രണ്ടുപേരുമില്ല.
രണ്ടുപേരില്ല.
അലക ഖാല, ഉമ്മയുടെ ജ്യേഷ്ഠത്തെയോ ഉമ്മയുടെ അനുജത്തിയോ ജീവിച്ചിരിപ്പുണ്ടോ?
ഉമ്മയുടെ ജ്യേഷ്ഠത്തെയോ ഉമ്മയുടെ അനുജത്തെയോ ഉണ്ടോ?
മൂത്തമ്മയോ എളാമയോ?
മൂത്തമ്മയോ അങ്ങനെ പറയാം,
അങ്ങനെയല്ലേ പറയാ, എളാമയോ മൂത്തമ്മയോ ഉണ്ടോ? ഉണ്ട്,
ഉണ്ട്,
എളാമയുണ്ട്. എന്നാൽ ഫബിർറഹാ, നീ ചെന്നിട്ട് ആ ഉമ്മയുടെ സ്ഥാനത്തുള്ള നിന്റെ ഉമ്മയുടെ സഹോദരിക്ക് നന്മ ചെയ്തു കൊടുക്ക്.
നീ ചെന്നിട്ട് ആ ഉമ്മയുടെ സ്ഥാനത്തുള്ള നിന്റെ ഉമ്മയുടെ സഹോദരിക്ക് നന്മ ചെയ്തു കൊടുക്ക്.
ഇന്നി സമിഅ്തു റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂല് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
അൽ ഖാലത്തു ബിമൻസിലത്തിൽ ഉമ്മ, ഉമ്മയുടെ സ്ഥാനമാണ് എളാമക്കും മൂത്താമക്കും മൂത്തമ്മക്കുള്ളത്.
ഉമ്മ ഉമ്മയുടെ സ്ഥാനമാണ് എളാമക്കും മൂത്താമക്കും മൂത്തമ്മക്കുള്ളത്.
പ്രത്യേകിച്ചും ഉമ്മയുടെ മരണശേഷം ഉമ്മയുടെ സ്ഥാനമാണ് അവർക്ക്.
ഉമ്മയുടെ മരണശേഷം ഉമ്മയുടെ സ്ഥാനമാണ് അവർക്ക്.
നീ ചെയ്ത മഹാ തെറ്റ്, ഇസ്ലാമിന്റെ കോടതിക്ക് മുമ്പിൽ വന്നാൽ ശിക്ഷ കിട്ടുന്ന തെറ്റ്, അത് പൊറുക്കപ്പെടാൻ മഹാനായ സ്വഹാബി ആ ചെറുപ്പക്കാരനോട് പറയുന്നത്, നിന്റെ ഉമ്മയോ വാപ്പയോ ജീവിച്ചിരിപ്പില്ല, എന്നാൽ നിന്റെ എളാമയോടോ മൂത്തമ്മയോ ആരാണോ ജീവിച്ചിരിക്കുന്നത് അവർക്കൊരുപാട് ഉപകാരം ചെയ്തു കൊടുക്ക്, അല്ലാഹു നിനക്ക് പുറത്തു തന്നേക്കും.
നീ ചെയ്ത മഹാ തെറ്റ് ഇസ്ലാമിന്റെ കോടതിയിൽ വന്നാൽ ശിക്ഷ കിട്ടുന്ന തെറ്റ് പൊറുക്കപ്പെടാൻ മഹാനായ സ്വഹാബി ആ ചെറുപ്പക്കാരനോട് പറയുന്നത്, നിന്റെ ഉമ്മയോ വാപ്പയോ ജീവിച്ചിരിപ്പില്ല, എന്നാൽ ഉമ്മയോടോ മൂത്തമ്മയോ ആരാണോ ജീവിച്ചിരിക്കുന്നത് ഉപകാരം ചെയ്തു കൊടുക്ക്, പുറത്തു തന്നേക്കും.
സുബ്ഹാനല്ലാഹ്. ഇതേ സ്വഹാബി അബ്ദുല്ലാഹി ബിൻ ഉമർ എന്നവർ മക്കയിലേക്ക് ഹറമിലേക്ക് പോകുന്ന സമയത്താണ് ഒരു അറാബി കടന്നു വരുന്നത്.
മക്കയിലേക്ക് ഹറമിലേക്ക് പോകുന്ന സമയത്താണ് ഒരാൾ കടന്നു വരുന്നത്.
ഒരു കാട്ടറബിയായ ആൾ.
കാട്ടറബിയായ അറാബികൾ അങ്ങനെയല്ലേ,
അറാബികൾ അങ്ങനെയല്ലേ, പരുക്കൻ സ്വഭാവമായിരിക്കും.
സ്വഭാവമായിരിക്കും.
അബ്ദുല്ലാഹി ബിൻ ഉമർ എന്നവർ ഒരു കഴുതപ്പുറത്താണ്.
കഴുതപ്പുറത്താണ്.
മഹാനവറുകൾ നേരെ വാഹനപ്പുറത്ത് ഇറങ്ങി.
നേരെ വാഹനപ്പുറത്ത് ഇറങ്ങി എന്നിട്ട് പറഞ്ഞിട്ടേ നിങ്ങളിവിടെ കയറിയിരിക്കണം,
എന്നിട്ട് പറഞ്ഞു, ദേ നിങ്ങളിവിടെ കയറിയിരിക്കണം. അദ്ദേഹത്തിന് വാഹനമൊന്നുമില്ല, ഒരു അറാബി നടന്നു വരികയാണ്, ഈ കഴുതപ്പുറത്ത് നിങ്ങൾ കയറിക്കോ.
നടന്നു വരികയാണ്, ഈ കഴുതപ്പുറത്ത് നിങ്ങൾ കയറിക്കോ.
പോകുന്ന പോക്കിൽ തന്റെ തലപ്പാവും കൂടെ അഴിച്ചു കൊടുത്തു മഹാനായ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു.
പോകുന്ന പോക്കിൽ തന്റെ തലപ്പാവും കൂടെ അയച്ചു കൊടുത്തു മഹാനായ റളിയല്ലാഹു.
അപ്പൊ കൂടെയുണ്ട് താബിഈയായ മഹാനായ അബ്ദുല്ലാഹി ബിൻ ദീനാർ റഹ്മത്തുള്ളാഹി അലൈഹി.
കൂടെയുണ്ട് താബിഈയായ മഹാനായ ദീനാർ റഹ്മത്തുള്ളാഹി അലൈഹി.
അബ്ദുല്ലാഹി ബിൻ ദീനാർ എന്നവർ ചോദിച്ചു, അല്ല അബ്ദുല്ലാഹി ബിൻ ഉമറെ, അറാബിയെ കണ്ടിട്ട് അദ്ദേഹത്തിന് നിങ്ങൾ വണ്ടിയും കൊടുത്തു, നിങ്ങളുടെ തലപ്പാവും കൊടുത്തു.
ദീനാർ എന്നവർ ചോദിച്ചു, ഉമറെ, അറാബിയെ കണ്ടിട്ട് അദ്ദേഹത്തിന് നിങ്ങൾ വണ്ടിയും കൊടുത്തു, നിങ്ങളുടെ തലപ്പാവും കൊടുത്തു.
ഇന്നൽ അറാബ സയർളൗന ബിൽ യസീർ, കുറച്ചെന്തെങ്കിലും കൊടുത്താൽ തന്നെ അവർക്ക് വലിയ ഹാപ്പിയാവും.
കുറച്ചെന്തെങ്കിലും കൊടുത്താൽ തന്നെ ഹാപ്പിയാവും.
ഒരു ദീനാറോ ഒരു ദിർഹമോ കൊടുത്താൽ തന്നെ അവർക്ക് വയറ് നിറയും.
ഒരു ദിർഹമോ കൊടുത്താൽ വയറ് നിറയും.
നിങ്ങൾ നിങ്ങളുടെ വാഹനം കൊടുത്തു, തലപ്പാവും കൊടുത്തു, എന്തൊരു സ്വീകരണം, കെട്ടിപ്പിടിക്കലൊക്കെ, എന്താ സംഭവം എന്ന് ചോദിച്ചു.
നിങ്ങൾ നിങ്ങളുടെ വാഹനം കൊടുത്തു, തലപ്പാവും കൊടുത്തു, സ്വീകരണം എന്താ സംഭവം എന്ന് ചോദിച്ചത്
ചോദിച്ചത് പ്രഗത്ഭനാണ് മഹാനായ അബ്ദുല്ലാഹിബിൻ ദീനാർ റളിയല്ലാഹു അൻഹു, മഹാനായ മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു തആല അൻഹു.
ദീനാർ റളിയല്ലാഹു, മഹാനായ മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു തആല.
ആ സമയം അബ്ദുല്ലാഹിബിൻ ഉമർ എന്നവർ പറഞ്ഞ മറുപടി അറിയോ?
ആ സമയം മറുപടി അറിയോ?
ഇതെന്റെ ഉപ്പ ഉമർ എന്നവരുടെ ചങ്ങായിയാണ്.
ഇതെന്റെ ഉപ്പ ഉമർ എന്നവരുടെ ചങ്ങായിയാണ്.
എന്റെ ഉപ്പ ഉമർ എന്നവർ മരിച്ചുപോയി.
ഉമർ എന്നവർ മരിച്ചുപോയി.
ഉമർ എന്നവരുടെ വലിയ ചങ്ങാതിയാണ് ഈ അറാബി.
ഉമർ എന്നവരുടെ അറാബി.
എന്റെ ഉപ്പാക്ക് വലിയ ഇഷ്ടമായിരുന്നു.
എന്റെ ഉപ്പാക്ക് ഇഷ്ടായിരുന്നു.
ഓല് കുറെ നേരം സംസാരിച്ചിരിക്കും, പല തമാശയും പറയും.
നേരം സംസാരിച്ചിരിക്കും, പറയും.
പിന്നെ മുത്തുനബി തങ്ങൾ പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ടല്ലോ, ഹബീബായ നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇന്ന ബർറൽ ബിർരി സിലത്തുൽ വലദി അഹ്ല വുദ്ദി അബീഹ്.
പിന്നെ ഉണ്ടല്ലോ, ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, ബിർരി
ഒരു ഉമ്മയോടോ വാപ്പയോടോ ചെയ്യുന്ന ഏറ്റവും നല്ല നന്മ, ഏറ്റവും നല്ല നന്മ മാതാപിതാക്കളുടെ സുഹൃത്തുക്കളോട്, പ്രത്യേകിച്ചും മാതാപിതാക്കളുടെ മരണശേഷം ഉമ്മയുടെ സുഹൃത്തുക്കള്, കൂട്ടുകാരികള്, ഉപ്പയുടെ കൂട്ടുകാർ, ഉപ്പയുടെ ചങ്ങാതിമാർ, അവരോട് നമ്മൾ ബന്ധം പുലർത്തുന്നതും അവരെ സ്നേഹിക്കുന്നതും അവരെ സഹായിക്കുന്നതും അവരെ സന്തോഷിപ്പിക്കുന്നതും സ്വന്തം വാപ്പയോട് ചെയ്യുന്ന നന്മകളിൽ ഏറ്റവും വലിയ നന്മ വാപ്പയുടെ ചങ്ങാതിമാരോട് ചെയ്യുന്ന നന്മയാണെന്ന് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞിട്ടില്ലേ?
ഉമ്മയുടെ സുഹൃത്തുക്കള്, കൂട്ടുകാരികള്, ഉപ്പയുടെ കൂട്ടുകാർ, ചങ്ങാതിമാർ, അവരോട് നമ്മൾ ബന്ധം പുലർത്തുന്നതും അവരെ സ്നേഹിക്കുന്നതും അവരെ സഹായിക്കുന്നതും അവരെ സന്തോഷിപ്പിക്കുന്നതും സ്വന്തം വാപ്പയോട് ചെയ്യുന്ന നന്മകളിൽ ഏറ്റവും വലിയ നന്മ വാപ്പയുടെ ചങ്ങാതിമാരോട് ചെയ്യുന്ന നന്മയാണെന്ന് പറഞ്ഞിട്ടില്ലേ?
അതുകൊണ്ടാണ് ഞാനങ്ങ് നടന്നു പോയാലും എന്റെ വാഹനം ഞാൻ അദ്ദേഹത്തിന് കൊടുത്തത്.
അതുകൊണ്ടാണ് ഞാനങ്ങ് പോയാലും എന്റെ വാഹനം ഞാൻ അദ്ദേഹത്തിന് കൊടുത്തത്.
എന്റെ ഉപ്പയുടെ ചങ്ങാതിയായിരുന്നു അറാബി.
അറാബി.
സുബ്ഹാനല്ലാഹ്. മരിച്ചു കഴിഞ്ഞാൽ വാപ്പമാരുടെ ചങ്ങാതിമാരെ കിടക്കൊക്കെ വിളിക്കുക, അവർക്കൊക്കെ ഭക്ഷണം കൊടുക്കുക.
കഴിഞ്ഞാൽ വാപ്പമാരുടെ ചങ്ങാതിമാരെ കിടക്കൊക്കെ വിളിക്കുക, ഭക്ഷണം കൊടുക്കുക, കല്യാണം ഉണ്ടാവാൻ കാത്തിരിക്കണ്ട.
വെറും കല്യാണം ഉണ്ടാവാൻ വേണ്ടി മാത്രം കാത്തിരിക്കണ്ട. കല്യാണം ആകുമ്പോ ചെമ്പിലേറിട്ടാ പെട്ടെന്ന് വലിയ നഷ്ടമില്ലാതെ കാര്യം നടക്കും.
പെട്ടെന്ന് വലിയ ഇഷ്ടമില്ലാതെ കാര്യം നടക്കും.
അങ്ങനെയല്ല, ഒന്ന് വിളിച്ചു വരുത്തിയിട്ട്, ദാ വാപ്പാന്റെ ചങ്ങായിയല്ലേ, വാപ്പുള്ള കാലത്ത് നിങ്ങൾ കിടക്കിടക്ക് വരാറില്ലേ, എന്ന് വരും.
വരാറില്ലേ എന്ന് വരും.
ഇവിടെ കുറെ ആൾക്കാരുണ്ടാവും, ബുക്ക് ചെയ്തോളി ഇപ്പൊ തന്നെ, ഇനിയിപ്പോ കണ്ടില്ല എന്ന് വരും.
ചെയ്തോളി, കണ്ടില്ല.
വാപ്പാന്റെ സ്വന്തം ഉപ്പയുടെ ചങ്ങാതിമാരൊക്കെ ഉണ്ടെങ്കിലേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സ്നേഹം പുലർത്ത്.
ഉണ്ടെങ്കിലേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ
സ്വന്തം വാപ്പയോട് ചെയ്യുന്ന നന്മ ഏറ്റവും നല്ല നന്മ ഈ കൂട്ടുകാരോട് ചെയ്യലാണെന്ന.
നന്മ, ഏറ്റവും നല്ല നന്മ കൂട്ടുകാരോട് ചെയ്യലാണ്.
ഇത്രയും മനോഹരമാണ് നമ്മുടെ ദീൻ, ഇത്രയും മനോഹരം ബന്ധങ്ങളാണ്.
ഇത്രയും മനോഹരമാണ് നമ്മുടെ ദീൻ. ഇത്രയും ബന്ധങ്ങളാണ്.
ഇന്ന് നമ്മൾ മതിൽക്കെട്ടുകൾ തീർത്തിട്ട് ബന്ധങ്ങളെ വേർതിരിക്കുകയാണ്.
ഇന്ന് നമ്മൾ മതിൽക്കെട്ടുകൾ ബന്ധങ്ങളെ വേർതിരിക്കുകയാണ്.
പക്ഷെ ബന്ധങ്ങളാണ് ഇസ്ലാം, കാരുണ്യമാണ് ഈ തണലും സംരക്ഷണവും എല്ലാവരോടും പരമമായ കാരുണ്യം.
ബന്ധങ്ങളാണ്, കാരുണ്യമാണ്, തണലും സംരക്ഷണവും എല്ലാവരോടും പരമമായ കാരുണ്യം.
ബലിർ റഹ്മത്തു ആമ്മ, പരമമായ കാരുണ്യമാണ് ഞാൻ ഉദ്ദേശിച്ചത് എന്ന് നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ കരുണയാണല്ലോ ഹബീബായ നബി തങ്ങൾ നമുക്ക് പഠിപ്പിച്ചത്.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.
ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹളറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ, അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.